ബില്ലുകൾ ഒപ്പിടുന്നതിൽ സുപ്രധാന നിരീക്ഷണവുമായി സുപ്രീംകോടതി. ബില്ലുകൾ ഗവർണർ ഒപ്പിടാൻ വൈകി എന്നതുകൊണ്ട് മാത്രം കോടതിക്ക് സമയപരിധി നിശ്ചയിക്കാനാവില്ലെന്ന് ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. ഗവർണർ തീരുമാനമെടുക്കാൻ വൈകിയാൽ സംസ്ഥാനങ്ങൾക്ക് സുപ്രീംകോടതിയെ സമീപിക്കാമെന്നും കോടതി നിരീക്ഷിച്ചു.
ബില്ലുകൾ ഒപ്പിടുന്നതിന് ഗവർണർക്ക് മേൽ കോടതികൾക്ക് ചില അവസരങ്ങളിൽ സമയപരിധി നിശ്ചയിക്കാനാവില്ല. ഭരണഘടനയുടെ ഇരുന്നൂറ് ഇരുന്നൂറ്റിയൊന്ന് അനുച്ഛേദങ്ങളിൽ ഇങ്ങനെ നിർവചിക്കുന്നില്ല. ഗവർണർക്ക് മേൽ സമയപരിധി നിശ്ചയിക്കാൻ കോടതികൾക്ക് അധികാരമില്ല. എന്നാൽ എത്രയും വേഗം ഗവർണർ തീരുമാനമെടുക്കണമെന്നാണ് ഭരണഘടന വ്യക്തമാക്കുന്നത്. നിശ്ചിത സമയത്തിനുള്ളിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നീതി തേടി സുപ്രീംകോടതിയെ സമീപിക്കാം എന്നുമാണ് സുപ്രീംകോടതിയുടെ സുപ്രധാന നിരീക്ഷണം. വിവേചനാധികാരം അത്ര പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ടോ എന്നും സുപ്രീംകോടതിയുടെ ചോദ്യം. വിവേചനാധികാരം ഗവർണർ പക്ഷപാതപരമായി പ്രയോഗിക്കുമ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നായിരുന്നു പശ്ചിമ ബംഗാളിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലിന്റെ വാദം. പ്രശ്നപരിഹാരത്തിന് ദന്തഗോപുരങ്ങളിലിരിക്കുന്നവരുടെ അധികാരം പ്രയോഗിക്കരുതെന്ന് തമിഴ്നാടും സുപ്രീംകോടതിയിൽ നിലപാടെടുത്തു. ബില്ലുകൾ ഒപ്പിടുന്നതിന് സമയപരിധി അനിവാര്യമാണെന്നും വാദം പൂർത്തിയാക്കിയ തമിഴ്നാട് സുപ്രീംകോടതിയെ അറിയിച്ചു. ബില്ലുകൾ ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിച്ചതിലെ രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീംകോടതിയിൽ ആറാം ദിവസത്തെ വാദം പൂർത്തിയായി. റഫറൻസിൽ സുപ്രീംകോടതി നാളെയും പശ്ചിമബംഗാളിന്റെ വാദം കേൾക്കും. Legal desk, reporter.